സുഹൃത്തുക്കളെ, ഈ ഒരു തുമ്പപ്പൂ കണ്ടു നോക്കൂ നിങ്ങൾ, എന്ത് രസമല്ലേ കാണാനേ. അതിൻ്റെ മേലെ ചെറിയൊരു ഉറുമ്പ് വന്നിരിക്കുന്നുണ്ട് കേട്ടോ. ഒന്ന് രണ്ട് ഉറുമ്പുകളെ കാണാനുണ്ട്. അപ്പം ഞാൻ പതിവ് പോലെ ഇന്നും ഞാൻ ഒരു evening vlog വന്നിരിക്കണത്. അപ്പം നമ്മളിപ്പോൾ ഉള്ളത് തൃക്കാരമണ്ണ എന്നറിയപ്പെടുന്ന നമ്മൾ Palakkad ജില്ലയിലെ ഒരു മനോഹരമായ സ്ഥലത്താണ് കേട്ടോ ഉള്ളത്. ഇവിടെ നിന്ന് നോക്കി കാണാത്ത ദൂരം വരെ നല്ല മനോഹരമായിട്ട് പാടങ്ങളാണ് കേട്ടോ. പിന്നെ എന്താ വെച്ചാൽ നന്നായിട്ട് കാറ്റും വീശുന്നുണ്ട്. അപ്പം ഞാൻ ഈ ഒരു കാറ്റും കൊണ്ടിട്ട് ഞാൻ ഈ ഒരു ഓഫ് റോഡിലൂടെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഈ മനോഹരമായ കാഴ്ച കാണാൻ വേണ്ടിയിട്ട് വിദേശ രാജ്യങ്ങളിൽ നിന്നും ഒരുപാട് പേർക്ക് ഈ ഒരു വീഡിയോ നല്ല യൂസ്ഫുൾ ആവും കേട്ടോ. വീഡിയോ കാണുന്ന സുഹൃത്തുക്കളോട് എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണട്ടോ, അത് വലിയൊരു അപേക്ഷയാണ്. സുഹൃത്തുക്കളെ, തൃക്കാരമണ്ണ ശിവക്ഷേത്രവും അതുമാതിരി തന്നെ തൃക്കാരമണ്ണ വാണിയർക്കാവും എല്ലാം ഇവിടെ തന്നെയാണ് കേട്ടോ സ്ഥിതി ചെയ്യുന്നത്. അതിനെക്കുറിച്ചുള്ള വീഡിയോസ് എല്ലാം ഇതിനു മുന്നേ ഞാൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ലൈക്ക് അടിക്കാത്ത സുഹൃത്തുക്കൾ ഇപ്പം തന്നെ ഒരു ലൈക്ക് അടിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ ഒരു ചെറിയൊരു വീഡിയോ ഇവിടെ അവസാനിപ്പിക്കാൻ വേണ്ടിയിട്ട് പോകാൻ കേട്ടോ. അപ്പോൾ ഇതുമാതിരിയുള്ള അടിപൊളി വീഡിയോസായിട്ട് ഇനിയും മുന്നോട്ടേക്ക് വരും. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അടുത്തുള്ള ബെൽ ബട്ടൺ അടിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ കാണുന്നവർക്കും ഓക്കെ, ബൈ.